ഹരേ കൃഷ്ണ. അദ്ധ്യാത്മരാമായണത്തിലെ വിശ്വാമിത്രന്റെ യാഗരക്ഷയെന്നുള്ള ഭാഗമാണ് ഞാൻ പാരായണം ചെയ്യുവാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് അതിന്റെ ചെറിയൊരു കഥാസാരം ഞാനിവിടെ പറയുന്നുണ്ട്. ആ കാലത്ത് മുനിവരനായ വിശ്വാമിത്രൻ അയോധ്യയിൽ വന്നു. മനസ്സിൽ നിറഞ്ഞ ഭക്തിയോട് വന്ന വിശ്വാമിത്രനെ കണ്ട് രാജാവായ ദശരഥൻ സംഭ്രമത്തോടെ എഴുന്നേറ്റു ഉപചരിച്ചു. ദശരഥൻ ചിരിച്ചുകൊണ്ട് മുനിയോട് പറഞ്ഞു, എന്റെ ജന്മം ഇന്ന് സഫലമായി മുനെ. അങ്ങ് വന്നതുമൂലം എന്റെ അന്തരാത്മാവ് കൃതാർത്ഥമായിരിക്കുന്നു. ദയാമയ, എന്തിനാണ് വന്നതെന്ന് എന്നോട് അങ്ങ് പറയുക. ഞാൻ മടിക്കാതെ എന്നാലാവുന്നതെല്ലാം ചെയ്യാം. സന്തുഷ്ടനായ വിശ്വാമിത്രൻ ദശരഥനോട് പറഞ്ഞു, കർത്തവാവ് തോറും ഞാൻ പിതൃക്കളെയും ദേവകളെയും ധ്യാനിച്ച് ചെയ്യുന്ന ഹോമം മുടക്കുവാൻ മാരീചൻ, സുബാഹു തുടങ്ങിയ രാക്ഷസന്മാർ അനുചരന്മാരുമൊത്തെത്തുന്നു. അവരെ കൊന്ന് യാഗം രക്ഷിക്കുന്നതിന് രാജാവേ, അങ്ങ് എന്റെ കൂട്ടത്തിൽ ശ്രീരാമനെ അയക്കണം. വസിഷ്ഠനുമായി ആലോചിച്ച ശേഷം ലക്ഷ്മണനെയും കൂട്ടത്തിൽ തരണം. മഹാരാജാവേ, അങ്ങയ്ക്ക് നല്ലത് വരും. ഇത് കേട്ട് ചിന്താകുലനും ചഞ്ചലനുമായ ദശരഥൻ ഗുരുവിനെ വിളിച്ച് ഏകാന്തത്തിൽ പറഞ്ഞു, ഗുരു, ഞാൻ എന്തുവാണ് ചെയ്യേണ്ടത്? മകനെ പറഞ്ഞയക്കാൻ എനിക്കൊട്ടും മനസ്സില്ല. ഏറെക്കാലം കൊതിച്ചിരുന്ന ശേഷം ദൈവാധീനത്താൽ കിട്ടിയ പുത്രനായ രാമനുമായി പിരിയേണ്ടി വന്നാൽ ഞാൻ തീർച്ചയായിട്ടും മരിക്കും. രാമനെ പറഞ്ഞയക്കാഞ്ഞാൽ വിശ്വാമിത്രൻ എന്റെ കുലം തന്നെ നശിപ്പിച്ചെന്ന് വരും. എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് അങ്ങ് ചിന്തിച്ചു പറയണം. ഇത്രയും ഭാഗമാണ് ഞാൻ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനും അയോധ്യയ്ക്കമ്മാർന്ന് എഴുന്നള്ളിടിനാൻ. രാമനായ അവനിയിൽ മായയാ ജനിച്ചൊരു കോമളമായ രൂപം പൂണ്ടോരു പരാത്മാനം സത്യജ്ഞാന അനന്താനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. വിധിനന്ദനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യാ.
സസ്മിതം മുനിവരൻ തന്നോട് ചൊല്ലിയിടിനാൻ. അസ്മജന്മവും ഇന്ന് വന്നിതു സഫലമായി. നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായിതു ഞാനിഹ തപോനിധേ. ഇങ്ങനെയുള്ള നിങ്ങൾ എഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്ന ആശ സമ്പത്തും താനേ വരും. എന്തൊന്ന് ചിന്തിച്ചെഴുന്നള്ളിയതെന്നും ഇപ്പോൾ നിന്തിരുവടി അരുൾ ചെയ്യണം ദയാനിധേ. എന്നാലാകുന്നതെല്ലാം ചെയ്യുവൻ ഞാൻ മടിയാതെ. ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ. വിശ്വാമിത്രനും പ്രീതനായ അരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടു ദശരഥനോടതു നേരം. ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുഭാഗു മുഖ്യന്മാരാ നക്തഞ്ചരന്മാരിരുവരും അനുചരന്മാരായുള്ളോരു അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമദേവനെ അയക്കണം. പുഷ്കരോത്ഭവപുത്രൻ തന്നോടും നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ. കല്യാണമതേ കരുണാനിധേ നരപതേ. ചിന്താചഞ്ചലനായ പങ്ക്തിസന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിയിടിനാൻ. എന്തു ചൊൽവതു ഗുരോ നന്ദനൻ തന്നെ മമ സന്തരിച്ചിടുവതിനല്ലല്ലോ ശക്തിയൊട്ടു. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തൊന്നു നല്ലതിപ്പോളെന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. ഹരേ കൃഷ്ണ. ശ്രീരാമചന്ദ്രായ നമോ നമ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.